ഫെമ ചട്ടലംഘനവുമായി ബന്ധപ്പെട്ട് ഗോകുലം ഗോപാലനെ ഇഡി 5 മണിക്കൂർ ചോദ്യം ചെയ്തു. എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി നൽകിയെന്ന് ഗോകുലം ഗോപാലൻ പ്രതികരിച്ചു.
അല്ല, ഞാൻ പറയാം, എനിക്ക് ഡിപ്പാർട്ട്മെന്റ് എന്തെങ്കിലും ഡൗട്ട് തോന്നിക്കഴിഞ്ഞാൽ അവർക്ക് എന്നോട് ചോദിക്കാനുള്ള അധികാരം അവർക്കുണ്ട്. അത് കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കാനുള്ള ചുമതല എനിക്കുണ്ട്. അതിപ്പം നടന്നു കഴിഞ്ഞു. എത്ര മാത്രമേ എനിക്ക് ഇല്ല, അതൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. അത് ഞാൻ അവർക്ക് ഡൗട്ട് തോന്നി, ഞാൻ എന്നോട് ചോദിച്ചു, അവർക്ക് അധികാരമുണ്ട്. ഞാൻ അത് നമുക്ക് പിന്നെ പറയാം.
അശ്വതിയുണ്ട് വിവരങ്ങളുമായി. അശ്വതി, നേരത്തെയും മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിന് ഗോകുലം ഗോപാലൻ വിധേയനായിട്ടുണ്ട്. ദാ ഇന്നും 5 മണിക്കൂറിലധികമാണ് അദ്ദേഹത്തെ ചോദ്യം ചെയ്തിരിക്കുന്നത്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
മായ, കൊച്ചിയിലെ ഇഡി ഓഫീസിലാണ് ഇന്ന് അദ്ദേഹത്തിന്റെ ചോദ്യം ചെയ്യൽ നടന്നത്. 5 മണിക്കൂർ അദ്ദേഹത്തെ ചോദ്യം ചെയ്തു. അതിനുശേഷം പുറത്തേക്ക് വന്നപ്പോൾ അദ്ദേഹത്തിന്റെ പ്രതികരണം, അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ഏതെങ്കിലും വിധത്തിൽ സംശയങ്ങളുണ്ടെങ്കിൽ അത് ചോദിക്കാനുള്ള അവകാശം അവർക്കുണ്ട്, അതിന് മറുപടി പറയാനുള്ള ഉത്തരവാദിത്തം തനിക്കുണ്ട്, ചുമതല തനിക്കുണ്ട്. അതാണ് നടന്നത്. മറ്റു കൂടുതൽ വിശദാംശങ്ങളിലേക്ക്, ഏത് തരത്തിലായിരുന്നു ചോദ്യം ചെയ്യൽ തുടങ്ങിയ കാര്യങ്ങളിൽ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് കടക്കാൻ അദ്ദേഹം തയ്യാറായില്ല. നിലവിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥരോടും നമ്മൾ ആ സമയത്ത് പ്രതികരണങ്ങൾ തേടിയിരുന്നു, അവരും തയ്യാറായിട്ടില്ല. പക്ഷേ വരും ദിവസങ്ങളിൽ കൂടി ചോദ്യം ചെയ്യൽ തുടരാനുള്ള ഒരു സാധ്യതയാണ് ഉള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിലും ഈ ഫെമ നിയമ ലംഘനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഗോകുലം ഗോപാലനെ ചോദ്യം ചെയ്തിരുന്നു. ഒപ്പം തന്നെ കോഴിക്കോടും ചെന്നൈയിലുമുള്ള അദ്ദേഹത്തിന്റെ ഓഫീസുകളിലും സ്ഥാപനങ്ങളിലും റെയ്ഡ് നടന്നിരുന്നു. രാവിലെ അദ്ദേഹം ചോദ്യം ചെയ്യലിന് ഹാജരാകുന്ന സമയത്ത് അദ്ദേഹത്തോട് പ്രതികരണങ്ങൾ തേടിയപ്പോൾ അദ്ദേഹം എന്തിനാണ് എന്ന് തനിക്ക് വ്യക്തതയില്ല എന്നാണ് പ്രതികരിച്ചത്. മാത്രമല്ല, 1.5 കോടി രൂപ തന്റെ ഓഫീസിൽ നിന്ന് പിടിച്ചെടുത്തു, ചെന്നൈയിലെ ഓഫീസിൽ നിന്ന് പിടിച്ചെടുത്തു എന്ന വാർത്തകൾ അദ്ദേഹം അംഗീകരിച്ചിരുന്നില്ല. അത്തരം വാർത്തകൾ തെറ്റാണ് എന്നൊരു പ്രതികരണം കൂടി അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായി. എന്തായാലും 2022 മുതൽ തുടങ്ങിയ അന്വേഷണങ്ങളുടെയും കേസിന്റെയും തുടരന്വേഷണമാണ് ഇപ്പോൾ നടത്തുന്നത് എന്നതാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വ്യക്തമാക്കുന്നത്. അതിൽ കൂടുതൽ വരും ദിവസങ്ങളിൽ കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാനുള്ള സാധ്യത കൂടിയുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ, അതായത് ഏറ്റവും അടുത്ത കാലഘട്ടങ്ങളിൽ അദ്ദേഹം നടത്തിയ ചില പണമിടപാടുകൾ, പ്രത്യേകിച്ച് അന്താരാഷ്ട്ര തലത്തിൽ നടത്തിയ പണമിടപാടുകൾ, അത് ഈ എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലൊക്കെ തന്നെ അതിന്റെ നിക്ഷേപങ്ങൾ ഉണ്ടായിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളിൽ കൂടി വ്യക്തത വരുത്തുന്നു എന്നതാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വ്യക്തത വരുത്തുന്നു എന്നതാണ് അനുമാനിക്കുന്നത്. അത്തരം വിവരങ്ങൾ കൂടി പുറത്തേക്ക് വരുന്നുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിലും ഗോകുലം ഗോപാലന്റെ ചോദ്യം ചെയ്യൽ ഉണ്ടാകും എന്നാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാകുന്നത്. മായ.
ശരി അശ്വതി, ഫെമ ചട്ടലംഘനവുമായി ബന്ധപ്പെട്ട് ഗോകുലം ഗോപാലനെ ഇഡി ഇന്ന് 5 മണിക്കൂറാണ് ചോദ്യം ചെയ്തത്. വരും ദിവസങ്ങളിലും ചോദ്യം ചെയ്യൽ തുടരുമെന്നാണ് അശ്വതി റിപ്പോർട്ട് ചെയ്യുന്നത്.